ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അസിനെ കുറിച്ചിട്ടാണ്. അസിന്റെ ലൈഫ് സ്റ്റൈലും ഫാമിലിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നത്. മോഡലായാലും ഡാൻസറായാലും സിംഗറായാലും അങ്ങനെ എല്ലാ രീതിയിലും സിനിമ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിന്ന ഒരു താരം തന്നെയായിരുന്നു അസിൻ. അസിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് ജനിച്ചത്. അച്ഛൻ Joseph former C B I ഓഫീസറാണ്. അമ്മ സെലിൻ ഒരു സർജനാണ്. ധൈര്യശാലിയും മിടുക്കിയുമായ കുട്ടിയാണ് അസിൻ. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാളം മൂവിയിലൂടെയാണ് ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് ചേക്കേറിയത്. Ghajini, Pokkiri, M Kumaran son of Mahalakshmi എന്ന നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച എല്ലാ സിനിമ റെക്കോർഡ് ഹിറ്റായിരുന്നു. പത്മിനിക്ക് ശേഷം അഭിനയിച്ച എല്ലാ സിനിമകളിലും ഡബ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റാണ് Asin. Spanish, Italy, German, Sanskrit അങ്ങനെ നിരവധി ഭാഷകൾ കൈവശമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അസിന് കലൈമാമണി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ട്രാവലിംഗ് ഏറെ ഇഷ്ടമാണ് അസിന്. അതുപോലെ തന്നെ കുടുംബത്തോട് വളരെ അറ്റാച്ച്മെൻറ്റോട് കൂടിയ വ്യക്തിയാണ്. ഇങ്ങനെ ഹിന്ദിയിൽ അമീർ ഖാന്റെ കൂടെ അക്ഷയ് കുമാറിന്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അക്ഷയ് കുമാറിന്റെ ഫ്രണ്ടായ മൈക്രോമാക്സിന്റെ ഓണർ രാഹുൽ ശർമ്മയുമായി പ്രണയത്തിലാവും. രണ്ടായിരത്തി പതിനാറിൽ അസിൻ വിവാഹം ചെയ്യുകയും ചെയ്തു. അറിൻ എന്നാണ് അസിന്റെ പെൺകുട്ടിയുടെ പേര്. അസിന് അസിന് നിരവധി കാറുകളുണ്ട്. അതേപോലെ തന്നെ കൊച്ചിയിലും മുംബൈയിലുമെല്ലാം ഫ്ലാറ്റുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ലൈഫ് എപ്പോഴും ഹാപ്പി ആയിരിക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണ് അസിൻ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ. നമുക്കും അതുപോലെ ലൈഫ് എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കാം. Thank you for watching.